ഒന്നുമില്ല, കംപ്ലീറ്റ് ഒരു EV മാത്രമാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. HOD, അതായത് നമ്മൾ ഹെഡ് അപ്പ് ഡിസ്പ്ലേ വാഹനത്തിൽ വന്നിട്ടുണ്ട്. അത് ഇവിടെ നമുക്ക് റണ്ണിങ്ങിലാണ് കൂടുതലും മനസ്സിലായത്. ക്ലസ് വന്നിട്ട് അഞ്ച് റഡാറും ഒരു വിഷ്വൽ ക്യാമറയാണ് ഈ ഒരു വാഹനത്തിൽ. അതൊരു ചെക്ക് ചെയ്യുക എങ്ങനെ?
കൊള്ളടാ, ഇതുവരെ ഒരു വണ്ടിയിലും കണ്ടില്ല.
സെൽഫി എന്ന് പറയുന്നൊരു മോഡുണ്ട്, കണ്ടോ? സെൽഫി. അതിന്റെ ക്യാമറ ഇവിടെയാണ് വന്നിട്ടുള്ളത്. XEV 9e മഹീന്ദ്രയുടെ ഏറ്റവും പുതിയ SUV, ഒരു EV SUVയും കൂടിയാണ്. അത്യാവശ്യം നല്ല ഫീച്ചർ റിച്ചും കൂടി ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനുള്ള ഒരു വണ്ടി കൂടിയാണ്. അപ്പോൾ എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട് ജസ്റ്റ് നോക്കിയിട്ട്. അപ്പോൾ എല്ലാവർക്കും പുതിയതിലേക്ക് സ്വാഗതം. നമുക്ക് അതൊന്ന് അടുത്ത് പരിചയപ്പെടാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഏറ്റവും പുതിയ XEV 9e. ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനിലെ ഈ വാഹനം വന്നിട്ടുള്ളത്. അത് മാത്രമല്ല, ഇത് ഒരു ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ ഈ വാഹനം നിർമ്മിച്ചിട്ടുള്ളത്. കാരണം ഇതിൽ പെട്രോളോ ഡീസലോ CNG കാര്യങ്ങളോ ഒന്നുമില്ല. കംപ്ലീറ്റ് ഒരു EV മാത്രമാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഒരുപാട് അട്രാക്ഷൻ ഒരു ബോഡി ലാംഗ്വേജും അതുമാത്രമല്ല ഫ്യൂച്ചറിസ്റ്റിക് ആയ ഡിസൈനും ഫീച്ചേഴ്സും എല്ലാവരോടും അട്രാക്ഷൻ കൂടുതൽ ലഭിക്കുന്ന ഒരു മോഡലും കൂടിയാണ് XEV 9e. കണ്ടോ, അത്യാവശ്യം നല്ലൊരു സ്പോർട്ടി ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ഈ വാഹനം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആരായാലും നോക്കി പോകുന്ന ഒരു അട്രാക്ഷൻ ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ഈ വാഹനം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒറ്റനോട്ടിൽ എല്ലാവരും കണ്ടോ നോക്കി പോകുന്ന ഡിസൈനും കൂടിയാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. വണ്ടി ഫ്രണ്ട് പ്രൊഫൈൽ തന്നെ ഇൻഫിനിറ്റിയുടെ വലിയൊരു ലോഗോയാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. താഴെ DRL കൊടുത്തിട്ടുണ്ട്. കണക്റ്റഡ് ടൈപ്പ് DRLs ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് ആദ്യം പ്രവർത്തിക്കുന്നത്. ഒരു സി ഷേപ്പിലാണ് ടേൺ ഇൻഡിക്കേറ്റേഴ്സ് പ്രവർത്തിക്കുന്നത്. നേരത്തെ പ്രൊജക്ട് LED lamps ആണ് സാധിക്കും. അതായത് കോർണറിങ് ഫംഗ്ഷനിലൊരു ഫോഗ് ലാംപ്സും അവിടെ കൊടുത്തിട്ടുണ്ട്. അഡാസ് ഫീച്ചേഴ്സ് കാര്യങ്ങൾ വന്നിട്ട് അഞ്ച് റഡാറും ഒരു വിഷ്വൽ ക്യാമറയാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. പാർക്കിംഗ് സെൻസേഴ്സ് കാണാൻ സാധിക്കും. പിന്നെ EV കാരണം ഫുൾ ക്ലോസ്ഡ് ഗ്രിൽ യൂണിറ്റാണ് ഈ ഒരു വാഹനത്തിന് കൊടുത്തിട്ടുള്ളത്. 360 ഡിഗ്രി ക്യാമറയുടെ ഫ്രണ്ട് ക്യാമറ പ്രൊഫൈൽ ഇവിടെ കാണാൻ സാധിക്കും. ഭയങ്കര അട്രാക്ഷൻ ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ഈ ഒരു വാഹനം ഫ്രണ്ട് പ്രൊഫൈൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ സൈഡ് പ്രൊഫൈലിനെ കുറിച്ച് പറയുമ്പോഴാണ് ഒരു SUV feel നമുക്ക് ലഭിക്കുന്നത്. ഒരു കൂപ്പിഷ് ഡിസൈനൊക്കെ നമുക്ക് സൈഡ് പ്രൊഫൈലാണ് കൂടുതലും അട്രാക്ഷനോട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. വേറെ വീൽ സെക്ഷൻ ഇവിടെ 19 ഇഞ്ച് വീൽസാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഓൾ വീൽ ഡിസ്ക് ബ്രേക്കാണ് ഈ വാഹനത്തിൽ വന്നുള്ളത്. ഫൈവ് സ്പോക്ക് ഇൻഫിനിറ്റി ലോഗോ കാണാൻ സാധിക്കും. അത് മാത്രമല്ല, ഒരു അലോയ് വീൽ ഡിസൈന്, ഒരു എയറോഡൈനാമിക് ഡിസൈനിലാണ് അലോയ് വീൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീൽ ആർച്ചസ് കാണാൻ സാധിക്കും. അതുപോലെ ത്രീ പാക്ക്, അതിനൊരു QR code, QR code scan ചെയ്ത് നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസ് കൂടുതൽ അറിയാൻ സാധിക്കും. അതിന്റെ BHP, torque കാര്യങ്ങളൊക്കെ നമുക്കതിൽ അറിയാൻ സാധിക്കും. സൈഡ് വ്യൂ മിറർ കൊടുത്തിട്ടുണ്ട്. 10 ഇൻഡിക്കേറ്റേഴ്സ്, താഴെ ഒരു ക്യാമറ വേണ്ടി കൊടുത്തു. 360 ഡിഗ്രി ക്യാമറയുടെ സൈഡ് വ്യൂ ക്യാമറയാണ് അവിടെ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഡോർ പാഡ് നോക്കണ്ടേ, ഡോർ ഹാൻഡിൽ ഒരു ഫ്ലെക്ഷൻ ടൈപ്പ് ഡോർ ഹാൻഡിലാണ് ഈ ഒരു വാഹനത്തിന് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇൻഗ്ലോ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഗ്ലോബൽ, അതായത് വെച്ചാൽ ഈ പ്ലാറ്റ്ഫോമിന് പേരാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിയിൽ മാത്രം ലഭിക്കുള്ളൂ ഈ ഒരു മോഡൽ. ഫ്രണ്ടിൽ പറഞ്ഞ സെയിം വേല ബാക്കിലും 19 ഇഞ്ച് ഡിസ്ക് ബ്രേക്കാണ് അതിൽ യൂസ് ചെയ്തത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗം ഈ ഒരു വാഹനത്തിന്റെ ഒരു കൂപ്പെ ഡിസൈൻ. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട മോഡലും കൂടെയാണ് ഈ ഒരു കൂപ്പെ കാർ എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല സ്പോർട്ടി ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ഒരു കൂപ്പെ വാഹനം ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ അതിൻ്റെ ഒരു ബാക്ക് പ്രൊഫൈൽ വന്നുള്ളത്. ബാക്കിലും ഇൻഫിനിറ്റിയുടെ വലിയൊരു ലോഗോ കൊടുത്തിട്ടുണ്ട്. XEV 9e എന്നൊരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. ക്യാമറ കൊടുത്തിട്ടുണ്ട്. പരസ്പരം കണക്റ്റഡ് ടെയിൽ ലാമ്പ്സ് കാണാൻ സാധിക്കും. 10 ഇൻഡിക്കേറ്റേഴ്സ് പ്രവർത്തിക്കുന്നുണ്ട്. Spoiler, high mount stop lamp, shark fin antenna കാണാൻ സാധിക്കും. ഡിഫോഗർ ലൈൻസും അവിടെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് ബമ്പറും അത്യാവശ്യം നല്ല സ്പോർട്ടി ഫീൽ, അത്യാവശ്യം ഹൈറ്റിലാണ് ബാക്ക് ബമ്പറും കൊടുത്തിട്ടുള്ളത്. പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതിന് ടെയിൽ ഗേറ്റ് ഓപ്പൺ ആയതിനെ കുറിച്ച് പറയുന്ന സമയത്ത് നമുക്ക് ഒരുപാട് രീതിയിൽ ഓപ്പൺ ആക്കാം. ഒന്ന് കീയിൽ ഓപ്പൺ ആക്കാം, അതുപോലെ ഇന്റീരിയറിൽ ഓപ്പൺ ആക്കാം, ഇവിടെ പ്രസ് ചെയ്ത് ഓപ്പൺ ആക്കാം, ഒന്ന് കാൽ ജസ്റ്റ് സ്വൈപ്പ് ചെയ്താലും ഓപ്പൺ ആക്കാൻ സാധിക്കുന്ന ഒരു ടെയിൽ ഗേറ്റാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. 455 litres boot space ആണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ബാറ്ററി പാക്കേജൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്പെയർ വീൽ, ടൂൾ കിറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെയാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ബൂട്ട് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. 60/40 സ്പ്ലിറ്റഡ് സീറ്റ്സും കൂടിയാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ റോളിംഗ് ടൈപ്പ് പാർസൽ ട്രേ ആണ് കൊടുത്തിട്ടുള്ളത്. വൺ ടച്ച് ഓപ്പൺ ആയാലും വൺ ടച്ച് ക്ലോസ് ചെയ്യാനും സാധിക്കുന്നതാണ്. കണ്ടോ, ഒരു ബാക്ക് പ്രൊഫൈൽ കംപ്ലീറ്റ് ഓപ്പൺ രീതിയിലാണ് അതിൻ്റെ ഒരു ടെയിൽ ഗേറ്റ് സിസ്റ്റം വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെയാണ് ചാർജിങ് പോർട്ട് വന്നുള്ളത്. ഈ രണ്ട് സ്ലോട്ട് ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് വലിയ ഗണ്ണായിട്ട് ചാർജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഒരു ഇലിമിനേഷനും കൊടുത്തിട്ടുണ്ട്. എത്ര പെർസെൻറ്റേജ് ചാർജ് ഉണ്ടെന്ന് അറിയിക്കാൻ ഒരു ഇലിമിനേഷനും ഇവിടെ കാണാനായിട്ട് സാധിക്കും. അത് വണ്ടി ഓൺ ആയാലാണ് ആ ലൈറ്റിൽ കാണിക്കുക. ഇനി നമ്മൾ ഇന്ത്യനെ കുറിച്ച് പറയുന്ന സമയത്ത് ഫസ്റ്റ് കീനോബിനെ കുറിച്ച് പറയാം. അതിൽ കീ എങ്ങനെ ഉണ്ടാ?
കൊള്ളടാ, ഇതുവരെ ഒരു വണ്ടിയിലും കണ്ടില്ല.
കണ്ടോ, ശരിക്കും ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനിലാണ് കീ വന്നത്. എങ്ങനെയുണ്ട് കീ? ഇഷ്ടപ്പെട്ടോ?
കൊള്ളാം.
ഇത് വേറൊരു വാഹനത്തിൽ കണ്ടിട്ടില്ല ഇങ്ങനത്തെ കീ. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനത്തെ ഒരു കീ കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നമ്മൾ ഇന്ത്യനെ കുറിച്ച് പറയുമ്പോൾ ഫ്ലഷിൻ്റെ ഡോർ ഹാൻഡിൽസ് കാണാൻ സാധിക്കും. വാവ്, ശരിക്കും ഒരു ഫ്യൂച്ചർ ഡിസൈനിലാണ് ഇത് ഇൻറ്റീരിയർ വന്നിട്ടുള്ളത്. ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന സീറ്റ്സ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വെന്റിലേറ്റഡ് സീറ്റ്സും കൂടെ ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. XUV 700 control ഇവിടെയാണ് ഇത് കൺട്രോൾ ചെയ്യുന്നത്. മെമ്മറി അഡ്ജസ്റ്റ്മെൻറ്റ്സും അവിടെ കൊടുത്തിട്ടുണ്ട്. മെമ്മറി ആയിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ മൂന്ന് ആളുടെ പ്രൊഫൈൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആൾ വന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളുടെ സീറ്റിംഗ് പ്രൊഫൈലിൽ അത് വരുന്നതാണ്. അതാണ് മെയിൻ ഹൈലൈറ്റ് നമുക്ക് എടുത്താൻ സാധിക്കുന്നത്. പിന്നെ ഡോർ ഹാൻഡിൽസ് കാണാൻ സാധിക്കും. ഡോർ ലോക്ക് അൺലോക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പവർ വിൻഡോ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടോ, അതും ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനിലാണ്. കാരണം നമ്മൾ വേറെ വാഹനത്തിൽ കാണാത്ത രീതിയിലാണ് ആ ഒരു ഭാഗമൊക്കെ ഡിസൈൻ ചെയ്തത്. കാരണം വേറെ വാഹനത്തിൽ ജസ്റ്റ് ഒന്ന് ക്ലിപ്പ് ചെയ്യുക, ഒരു പുള്ളിങ് അല്ലെങ്കിൽ പ്രസ്സിങ് വന്നുള്ളൂ. ശരിക്കും ഒരു ടോയ് ഉണ്ടോ, അങ്ങനെയാണ് കൊടുത്തത്. One touch up and down ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഹർമൻ കാർഡന്റെ മ്യൂസിക് സിസ്റ്റമാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഇതിനോട് ഇരുന്ന് കഴിഞ്ഞാൽ ശരിക്കും ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനിലാണ് ഇതിൽ ഇൻറ്റീരിയർ വന്നുള്ളത് കണ്ടോ. ഇനി നമ്മൾ ഇൻറ്റീരിയറിനെ കുറിച്ച് പറയുന്ന സമയത്ത് ശരിക്കും ഒരു ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനിന്റെ ഇൻറ്റീരിയർ വന്നുള്ളത്. അത് മാത്രമല്ല ഒരു സ്പോർട്ടി ഫീലും ഒരു പ്രീമിയം ഫീലും ഒക്കെ ലഭിക്കുന്ന രീതിയിലാണ് ഒരു ഇൻറ്റീരിയർ വന്നിട്ടുള്ള ഈ വാഹനത്തിന്. ബസ്സിൽ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഇതിനൊരു സ്റ്റിയറിംഗ് വീലാണ്, ഒരു ലെതർ റാപ്പിഡ് സ്റ്റിയറിംഗ് വീലാണ്. അത് മാത്രമല്ല ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് എന്ന് പറയാൻ സാധിക്കും. അത്യാവശ്യം നല്ലൊരു സ്പോർട്ടി ഫീൽ നമുക്ക് ലഭിക്കേണ്ട സ്റ്റിയറിംഗ് വീൽ കാണുമ്പോൾ തന്നെ. ഇല്ലുമിനേറ്റഡ് സ്റ്റിയറിംഗ് വീലാണ്. സ്റ്റിയറിംഗ് വീൽ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. ഇത് മീഡിയ കൺട്രോൾസ് ബട്ടൺസ് കൊടുത്തുള്ളത്. ഇത് അഡാസ് ഫീച്ചേഴ്സും അതുപോലെ ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇവിടെ വന്നുള്ളത്. പിന്നെ പാഡൽ ഷിഫ്റ്റേഴ്സും റീജനറേറ്റർ മോഡിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് പാഡൽ ഷിഫ്റ്റേഴ്സ് യൂസ് ചെയ്യുന്നത്. വൈപ്പർ കൺട്രോൾസ് കാണാൻ സാധിക്കും. അതുപോലെ ഹെഡ് ലാമ്പ് കൺട്രോൾസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. 12.3 ഇഞ്ചിൻ്റെ 3 സ്ക്രീൻസാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ക്ലസ്റ്റർ, രണ്ട് ഇൻഫോടൈം സിസ്റ്റം. ഇത് സെൻട്രൽ കൺസോൾ എല്ലാവർക്കും വേണ്ടി, അത് പാസഞ്ചറിന് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു ഇൻഫോടൈം സിസ്റ്റമാണ് അവിടെ കൊടുത്തത്. അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഉണ്ട്. ആംബിയൻ ലൈറ്റ്സ് ഏകദേശം 16 മില്യൺ ആംബിയൻ ലൈറ്റ്സ് അതിന് അവൈലബിൾ ആണ്. അത്രയും ഫീച്ചർ റിച്ച് വണ്ടിയും കൂടിയാണ് ഈ ഒരു മോഡൽ എന്ന് പറയുന്നത്. ഫസ്റ്റ് നമുക്ക് ഇൻഫോടൈം സിസ്റ്റം സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. Menu, app, all apps, surround view camera. അപ്പോൾ ഇതാണ് ഇതിനൊരു 360 ഡിഗ്രി ക്യാമറ എന്ന് വരുന്നത്. ഇത് ഫ്രണ്ട് വ്യൂ, ഫ്രണ്ടിൽ സ്കോർപ്പിയോ എന്നെ നമുക്ക് ക്ലിയർ നമുക്ക് കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ബാക്ക് പ്രൊഫൈൽ, ഇത് 360 ആയിട്ടുള്ള വ്യൂ. പിന്നെ 3D വേറെ കണ്ടോ, നമ്മൾ കാണുന്ന കളറല്ല എന്നുള്ളൂ, ബാക്കി എനിക്ക് ഏകദേശം സെയിം ആയിട്ടാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ പാർക്കിംഗ് അസിസ്റ്റൻ്റ് ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ അലക്സ ആംബിലൈറ്റ് 16 മില്യൺ ആംബിലൈറ്റ്സും അതിൽ അവൈലബിൾ ആണ്. അതുമാത്രമല്ല ഇവിടെ ഒരു സ്ട്രിപ്പ് ലൈനാണ് അധികം അതിൻ്റെ സൺ റൂഫിലും കാണാൻ സാധിക്കും. ക്യാമറ അത്ര വിസിബിൾ അല്ലെങ്കിലും ഇവിടെ കണ്ടല്ലേ ഒരു ലൈൻ പോകണുണ്ടോ, ഇൻഫിനിറ്റി ലോഗോ കണ്ടോ, പക്ഷേ അത് ബ്ലിങ്ക് ചെയ്ത് പോകണുണ്ടോ, അവിടെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ താഴെ ഉണ്ട്. ഡോർ പാഡിൽ നമുക്ക് ഒരു ആംബിലൈറ്റ് സിസ്റ്റം വരുന്നതാണ്. പിന്നെ ആൻഡ്രോയിഡ് ആപ്പിൾ കാർപ്ലേ നമുക്ക് വയർലെസ് കണക്ട് ചെയ്യാൻ സാധിക്കും. ക്ലൈമറ്റ്, ഡ്രൈവർ അസിസ്റ്റൻറ്റ്, അത് അഡാസ് ഫീച്ചറിൻ്റെയാണ് ഡ്രൈവർ അസിസ്റ്റൻറ്റ്. നമുക്ക് എല്ലാതും വാർണിംഗ് ഓഫ് ചെയ്യാനും ഓൺ ചെയ്യാൻ സാധിക്കും. Speed limit, cruise control, parking, driver assistant, lane assist, നമുക്കെല്ലാതും control ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ my vehicle ഇതിൽ കൂടുതലും കണക്ടിവിറ്റി ഒരു എൻ്റർടൈൻമെൻറ്റ് കണക്ടിവിറ്റിയാണ് ഇതിൽ കൂടുതലുള്ളത്. യൂട്യൂബ്, ആമസോൺ പ്രൈം, അതുപോലെ ജോയ് ഹോട്ട്സ്റ്റാർ, യൂട്യൂബ് കിട്ട്, അങ്ങനെ കൂടുതലും അങ്ങനത്തെ ഒരു കണക്ടിവിറ്റിയാണ് ഇതിൽ വന്നിട്ടുള്ളത്.
ബേസ് മോഡൽ മുതൽ ആ ഒരു
നമ്മളെ യൂട്യൂബ് ചാനലിലെ വീഡിയോ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കിയതാ.
എലമെന്റ് വന്നിട്ടുണ്ട്. എന്തായാലും ഒരു അടിപൊളി ഫീൽ ആയിട്ട് നമുക്ക് എടുത്ത് പറയുമ്പോൾ ഒരു ബോക്സി ഷേപ്പിലാണ് ഈ ഒരു ബാക്ക് പ്രൊഫൈൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു ക്യൂട്ട്നെസ് ഫീൽ നമുക്ക് ബാക്ക്.
സിറോസിൻ്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒരു സൗണ്ട് സിസ്റ്റം അതിൽ കൊടുത്തിട്ടുള്ളത്. ഒരു തിയേറ്ററിൽ ഇരിക്കുന്ന ഫീൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഹർമൻ ഖാൻ്റെ മ്യൂസിക് സിസ്റ്റം കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു മ്യൂസിക് സിസ്റ്റമാണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്.
ക്ലൈമറ്റ് കൺട്രോൾസ് ആണ് കൊടുത്തത്. പിന്നെ HOD, അതായത് നമ്മൾ ഹെഡ് അപ്പ് ഡിസ്പ്ലേ അതിൽ വന്നിട്ടുണ്ട്. അത് ഇവിടെ നമുക്ക് റണ്ണിങ്ങിലാണ് കൂടുതലും മനസ്സിലായത്. ക്ലസ്റ്ററിൽ സ്പീഡോമീറ്റർ കാണിക്കുന്നത്, അതുപോലെ നമുക്കിവിടെ ഒരു റോഡിൽ കാണുന്ന രീതിയിൽ നമ്മൾ ഇവിടെ അറിയാൻ സാധിക്കും. അത് നമുക്ക് റണ്ണിങ്ങിലാണ് കൂടുതൽ മനസ്സിലാവും. ഇപ്പോൾ ഓണല്ല, റണ്ണിങ്ങിലാണ് അത് ഓൺ ആവുന്നത്. അതിന് കാര്യങ്ങൾ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ഒരു സ്ക്രീൻ ഉണ്ടോ, അവിടെയാണ് കാണാൻ സാധിക്കുക. അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട വേറൊരു ഫീച്ചർ, ഇന്നൊരു വേറെ അതിൽ കാണാത്തൊരു ഫീച്ചർ എന്ന് വെച്ചാൽ സെൽഫി എന്ന് പറയുന്നൊരു മോഡുണ്ട്. കണ്ടോ, സെൽഫി. പിന്നെ ക്യാമറ ഇവിടെയാണ് വന്നിട്ടുള്ളത്. ഹായ്, ഹലോ, കണ്ടോ. അതുപോലെ ഫിൽറ്റേഴ്സും വന്നിട്ടുണ്ട്. ലോഡിങ് AI marks കണ്ടോ, ഇൻഫിനിറ്റി ലോഗോ, I glasses. നമ്മളെ സ്നാപ്ചാറ്റിൽ കാണുന്ന പോലെ ഒരു എഫക്ട്സ് കാര്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഫിൽറ്റേഴ്സ്, മീശ, ദീപാവലി, ക്രിസ്മസ്, ന്യൂ ഇയർ എല്ലാതും ഇതിൽ തന്നെ വന്നിട്ടുണ്ട്. മിക്കി, ഹോൺ, റോബോട്ട്, സാന്റ, ഒരു ഫണ്ണി. നമുക്കിതിൽ സേവ് ചെയ്യാനും സാധിക്കും. സേവ് ചെയ്താൽ നമുക്ക് മൊബൈൽ തന്നെ അറിയാൻ സാധിക്കും. അടുത്ത് നോക്കുകയാണെങ്കിൽ ഇതിൽ കമ്മ്യൂണിക്കേഷൻ കാര്യങ്ങൾ കൊടുത്തു. അലക്സ, വോയിസ് കമാൻഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഗാലറി, ഇതിന് മുന്നേ ആൾക്കാർ വന്ന് ഫോട്ടോ എടുത്ത കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് ബാക്ക് അടിച്ചേക്കാം. ഇങ്ങനെ നോക്കിയാൽ കണക്ടിവിറ്റി ഫീച്ചേഴ്സ് അത്യാവശ്യം നല്ല ലോഡാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ക്ലൈമറ്റ് കൺട്രോൾ, നേരെ താഴെ AC വെന്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും കുറച്ച് കൺട്രോൾ ടച്ച് പാഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒന്ന് പാർക്കിംഗ് അസിസ്റ്റൻറ്റ്, ഹസാർഡ് ലൈറ്റ്, അതുപോലെ ഡിഫോഗ് ലൈറ്റ്സിന്റെ. ഇവിടെ സ്റ്റോറേജ് സ്പേസ്, രണ്ട് വയർലെസ് ചാർജിങ് പോർട്ടൊക്കെ കൊടുത്തില്ലേ. പിന്നെ രണ്ട് സി പോർട്ടും അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ട്രാൻസ്മിഷൻ കാണാൻ സാധിക്കും, gear knob, electronic parking brake, auto hold. ഇത് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യുന്ന ബട്ടൺസ് അവിടെ കൊടുത്തില്ല. റോട്ടറി സ്വിച്ച്, നമ്മൾ മേഴ്സിഡീസിൽ കാണുന്ന രീതിയിൽ റോട്ടറി സ്വിച്ച് അവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ കീ വെക്കാനുള്ള രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. കീ വേണമെങ്കിൽ വെക്കാം. ഇവിടെ വെക്കൊരു ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അതിൽ കുറച്ച് സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല കംഫർട്ടുള്ള സീറ്റ്സ് ഈ അതിൽ വന്നിട്ടുള്ളത്. സെൻട്രൽ കൺസോൾ നോക്കുകയാണെങ്കിൽ ഫ്രെയിംലെസ് അല്ല, മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ സെൽഫി ക്യാമറ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ലാമ്പ്, സൺറൂഫ് ഒക്കെ കൺട്രോൾ ചെയ്യുന്നത്. ഇത് ഷെയ്ഡ് ഓപ്പൺ ആക്കാനും ക്ലോസ് ചെയ്യാനും പറ്റുന്നത്. സൺഷെയ്ഡ് ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കും. കവറിൽ കാരണം പറ്റാണ് ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു സൺ ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇതും എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കും. കണ്ടോ, ഇങ്ങനെ താഴ്ത്തി എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഗ്ലോ ബോക്സ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഗ്ലോ ബോക്സ് ഞാൻ അതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ആംബിയന്റ് ലൈറ്റ്സ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ താഴെ ആംബിയന്റ് ലൈറ്റ്സ് വന്നിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യത്തിന്റെ ഒരു ഇൻറ്റീരിയർ ആണ്. ഇവിടെ ഒരു സ്ക്രീൻ ഉണ്ടല്ലേ, അത് നമുക്ക് ഫൺ വർക്ക്, പാസഞ്ചറിന് ഒരു എൻ്റർടൈൻമെൻറ്റ് വേണ്ടി നമുക്ക് യൂട്യൂബ് കാര്യങ്ങളൊക്കെ തന്നെ കണക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് മാത്രമല്ല സ്പ്ലിറ്റ് ചെയ്യാൻ സാധിക്കും. ഒരുമിച്ചാക്കി ഇവിടെ ഒരു വീഡിയോ പ്ലേ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. നല്ലൊരു കാര്യം നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന രീതിയിലാണ് ഒരു ഭാഗം ഡിസൈൻ ചെയ്തത്. അത് പ്രത്യേകിച്ച് അതൊരു പാസഞ്ചറിന് വേണ്ടിയിട്ടാണ് ആ ഒരു ഭാഗം കൊടുത്തത്. പാസഞ്ചറിന് യൂട്യൂബ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കാണാൻ പറ്റില്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്ന് അവിടെ കാണാൻ സാധിക്കും. അങ്ങനെ കൊടുത്തത് എനിക്കതിൽ ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യം. ലൈക്ക് നമുക്ക് രണ്ട് കൈ നമുക്ക് ലൈക്ക് കൊടുക്കാൻ സാധിക്കും. ഈ ഒരു ഫീച്ചർ കൊടുത്തതിന് അത്യാവശ്യം നല്ല ഫീച്ചർ ഉള്ള വണ്ടിയാണ്, നമുക്ക് ലൈക്ക് കൊടുക്കാൻ സാധിക്കും. നമ്മൾ സെക്കൻഡ് റോനെ കുറിച്ച് പറയുമ്പോൾ ഡോർ ഹാൻഡിൽ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു പ്രസ് ചെയ്യണം, ഇവിടെ പ്രസ് ചെയ്താൽ നമുക്ക് ഡോർ അൺലോക്ക് ചെയ്യണത്. ഒരു 90 ഡിഗ്രി ഓപ്പൺ ചെയ്യുന്ന ഡോർ സിസ്റ്റമാണ് ഈ വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. അതുമാത്രം നമുക്ക് എല്ലാ ഡോറും 90 ഡിഗ്രി ഓപ്പൺ ചെയ്യാൻ സാധിക്കും. 90 ഡിഗ്രി ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ക്ലോസ് ചെയ്യുമ്പോൾ ഒരു സൗണ്ട് നമുക്ക് അതിൻ്റെ ഒരു ക്വാളിറ്റി, ഒരു ബിൽഡ് ക്വാളിറ്റി നമുക്ക് എടുത്ത് പറയാൻ സാധിക്കും. നമുക്ക് ഫീൽ ചെയ്യേണ്ട ബിൽഡ് ക്വാളിറ്റിയാണ്. ഇതിന് ഡോർ പാഡ് നോക്കുന്നു, പവർ വിൻഡോ കൺട്രോൾ കാണാൻ സാധിക്കും. Door lock unlock, door handle, ഹർമകാന്റെ music system, ഒരു കർട്ടൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസിലൊരു സെക്കൻഡ് റോ ആണ് ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. അത് മാത്രമല്ല എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം, നമ്മൾ ബാക്കിൽ ചാർജിങ് പോർട്ട് ഒക്കെ ഇവിടെയാണ് കൊടുത്തിട്ടുണ്ടാവുക. പക്ഷേ ഇതിൽ സീറ്റിൽ തന്നെ ചാർജിങ് പോർട്ട് വന്നിട്ട് കണ്ടോ, ഒരു സി പോർട്ട് ചാർജിങ് സോക്കറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് സെഗ്മെൻറ്റ്, ഫസ്റ്റ് സെഗ്മെൻ്റ് ഒക്കെ എടുത്ത് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഒരു സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. പിന്നെ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ AC വെന്റൽ കൊടുത്ത സെക്കൻഡ് റോയിൽ നമ്മൾ XUV 700 കണ്ട പോലെ തന്നെ പാസഞ്ചറിന് കുറച്ചും കൂടി കംഫർട്ടിന് നമുക്ക് സീറ്റ് സ്ലൈഡ് ചെയ്യാൻ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് ബാക്കിൽ ഇരുന്നുകൊണ്ട് തന്നെ സ്ലൈഡ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഒരു ഹാൻഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്, രണ്ട് കപ്പ് ഹോൾഡേഴ്സും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ടിലത്തെ സീറ്റിലാണ് വെന്റിലേറ്റർ ഉള്ളത്, പക്ഷേ ബാക്കിൽ നമുക്ക് വെന്റിലേറ്റർ ഉള്ള പോലെ തോന്നും ആ ഒരു ഹോള് കണ്ടിട്ട്. പിന്നെ ചിൽ മൂഡിൽ യാത്ര, നമുക്ക് സൺറൂഫുള്ള കാരണം അത്യാവശ്യം നല്ല ചിൽ മൂഡിൽ നമുക്ക് യാത്ര ചെയ്യാനും സാധിക്കുന്ന രീതിയിൽ അതിൻ്റെ സെക്കൻഡ് റോ വന്നാൽ ലാമ്പ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് വണ്ടി ഓണല്ല, അതിൻ്റെയാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഭയങ്കര ഇഷ്ടപ്പെട്ട ഇന്ത്യയിൽ ഡാഷ്ബോർഡ് ഡിസൈൻ എനിക്ക് ഭയങ്കര കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു കാര്യം ഒരു വാഹനത്തിൻ്റെ പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയും കൂടിയാണ് XEV 9. ഫ്രണ്ടിൽ ആക്ച്വലി വന്നിട്ടുള്ളത് ഒരു ഫ്രണ്ട് സ്റ്റോറേജ് സ്പേസ് ആണ് ഈ വാഹനത്തിൽ വന്നിട്ടുള്ളത്. കണ്ടോ, നമ്മൾ സ്പോർട്സ് കാറിലൊക്കെ കാണുന്ന പോലെ ഒരു ഫ്രണ്ട് സ്റ്റോറേജ് സ്പേസ് ആണ് അതിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസിലാണ് അതിൽ വന്നത്. പിന്നെ ഒരു ലാമ്പ് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മളിതിൽ വെള്ളമോ കാര്യങ്ങളൊക്കെ ആവുകയാണെങ്കിൽ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഹുക്കും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കാര്യം നമുക്ക് എടുത്തു പറയാൻ സാധിക്കും. നേരിട്ട് ക്ലോസ് ചെയ്തേക്കാം. നമ്മൾ BMW കാണുന്ന പോലത്തെ രണ്ട് ഹുക്ക് ഉണ്ട് കേട്ടോ, രണ്ട് ലോക്ക് അൺലോക്ക് ചെയ്ത ഹുക്ക്, ഹൈഡ്രോളിക് സെൻസർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാറ്ററി പാക്കേജിനെ കുറിച്ച് പറയുമ്പോൾ 79 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കേജാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ BHP കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ 282 BHP പവറും 380 NM ടോർക്കാണ് ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ലൊരു പെർഫെക്ഷൻ ഒരു മോട്ടോർ കാര്യങ്ങളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാവരും ഇതിൻ്റെ ലോഞ്ചിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഡ്രിഫ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വലിയൊരു ട്രക്ക്, അത്യാവശ്യം കണക്കിൽ ട്രക്ക് വലിച്ചു കൊണ്ടുവന്നൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഇതിൻ്റെ ലോഞ്ചിൻ്റെ ഭാഗമായിട്ടുള്ള.
അപ്പോൾ ഇത്രക്കുള്ളൂ XEV 9-ന്റെ വിശേഷങ്ങൾ പറഞ്ഞുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ മറക്കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അത് മാത്രമല്ല, ഈ ഒരു കൂപ്പെ ഡിസൈനും അതിന്റെ ഫീച്ചേഴ്സും കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ്. അത് മാത്രമല്ല, ഷോറൂമിന്റെ ലൊക്കേഷനും കോൺടാക്ട് നമ്പറും താഴെ കൊടുത്തത്. കൂടുതൽ ഡീറ്റെയിൽസിന് എറാം മോട്ടോഴ്സുമായി ബന്ധപ്പെടുക, ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്തൊരു വിശേഷമായിട്ട് വരുന്നത്. ചെറിയൊരു ബ്രേക്ക്.